ബാലുശ്ശേരി ഈയാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ സൊസൈറ്റിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയായ മുൻ സെക്രട്ടറി പി കെ ബിന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടിലെത്തിയാണ് ബാലുശ്ശേരി എസ് ഐ എം സുജിലേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തത്.
ബാലുശ്ശേരി ഈയാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ സൊസൈറ്റിയിൽ സെക്രട്ടറിയായിരിക്കെ പി കെ ബിന്ദു എട്ട് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയതായാണ് സൊസൈറ്റി അധികൃതർ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ നിക്ഷേപകരായ മൂന്ന് പേർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ ബിന്ദുവിനെ സൊസൈറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. പിന്നീട് ഇവർ തമിഴ്നാട്ടിലെ ഈറോഡിൽ ഒളിവിലായിരുന്നു. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ വീട്ടിലെത്തിയ വിവരം പോലീസ് മനസ്സിലാക്കിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പോലീസ് വീട്ടിലെത്തി ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ ബാലുശ്ശേരി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം പ്രതിയെ പേരാമ്പ്ര മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി. ബിന്ദുവിനെ Perambra judicial first class magistrate കോടതി സെക്കൻഡ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിയെ മാനന്തവാടി സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. പ്രിൻസിപ്പൽ എസ് ഐ സുജിലേഷ്, എസ് ഐമാരായ Surendran, Jayanth, senior C P O Lineesh, C P ഒമാരായ മനോജ്, മഞ്ജു, ഷാലിമ, driver Ratheesh എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Balussery.